കാശ്മീരിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ജാമിയ മസ്ജിദ് ഏത് തരത്തിലെടുത്താലും ഒരു അത്ഭുതം തന്നെയാണ്. എഴുതി തീർക്കാനോ ഓർത്തെടുക്കാനോ കഴിയാത്ത അത്രയും ചരിത്രം കൂടി ഈ മസ്ജിദിന് പറയാനുണ്ട്. മസ്ജിദിന്റെ ചരിത്രം പറഞ്ഞു തന്നെ തുടങ്ങാം. രേഖകൾ പ്രകാരം 1394-ൽ കശ്മീർ സുൽത്താനായിരുന്ന സിക്കന്ദറാണ് ശ്രീനഗറിലെ നൌഹട്ടയിൽ ജാമിയ മസ്ജിദ് നിർമ്മിച്ചത്. പിന്നീട് പലതവണ കാലത്തിനനുസരിച്ച് പുനരുദ്ധാരണം നടത്തിയെങ്കിലും 15-ാം നൂറ്റാണ്ടിൽ സുൽത്താൻ സൈനുലാബ്ദീന്റെ കാലത്ത് വിവിധ വാസ്തുശാസ്ത്ര വിദ്യകൾ ചേർത്ത് ഇന്നത്തെ രീതിയിലേക്ക് മസ്ജിദ് പുതുക്കിപ്പണിതു. ജാമിയ മസ്ജിദ് മറ്റ് ഇസ്ലാം ആരാധനാലയങ്ങളിൽ നിന്നും പൂർണ്ണമായും വേറിട്ട് നിൽക്കുന്നു. പേർഷ്യൻ ബുദ്ധ വാസ്തുകലകൾക്കൊപ്പം ഇൻഡോ സാർസനിക് ശൈലി കൂടി ചേർത്തിണക്കിയാണ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. അതിലും തടികളിൽ തീർത്ത കൊത്തുപണികൾ ഏറെ പ്രശസ്തം. ദേവദാരു മരത്തിൽ കൊത്തിയെടുത്ത 378 തൂണുകൾ നീണ്ടുനിരന്നു നിൽക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. മറ്റ് പള്ളി മിനാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോണാകൃതിയിലുള്ള മേൽക്കൂരകൾ പരമ്പരാഗത കാശ്മീർ ശൈലിയുടെ ഉദാഹരണമാണ്.
സാധാരണഗതിയിൽ ഒരു മുസ്ലിം പള്ളിയിൽ കാണുന്ന ഒരു ശില്പരീതിയോ അല്ലെങ്കിൽ നിർമ്മാണ സ്റ്റൈലോ ഒന്നുമല്ല ശ്രീനഗറിലെ ജാമിയ മസ്ജിദിനുള്ളത്. നമ്മുടെ മിനാരങ്ങൾ അത് ജാമിയ മസ്ജിദിന് കാണുന്നില്ല. അതിന് പകരം ടെറസുകൾ എന്ന് പറയുന്ന ബുദ്ധിസ്റ്റ് സ്റ്റൈലുള്ള പഗോഡകളുടെ ഒരു ഏറെക്കുറെ സാമ്യമായ 4 ടെറസുകളാണ് ഈ ജാമിയ മസ്ജിദിനുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ ധാരാളമായിട്ട് മരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിമാലയത്തിലെ കാശ്മീർ വാലിയിൽ കാണുന്ന ദേവദാരു മരങ്ങളാണ് ഇതിൻ്റെ അകത്തെ തൂണുകൾ മുഴുവൻ. ഒറ്റ തൂണിൽ തീർത്ത അനേകം ഹാളുകൾ ഈ ഒരു പള്ളിക്കകത്തുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മനോഹരമായ ഒരു നിർമ്മിതി കേരളത്തിലെയോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ കാണാൻ സാധിക്കാത്ത ഒന്നാണ്.
പൂക്കളും ചെടികളും കൊണ്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വിശാലമായ നടുമുറ്റമാണ് അടുത്ത കാഴ്ച. ഒരേ സമയം 25,000-ത്തോളം പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പ്രാർത്ഥനകൾക്കും കാഴ്ചകൾക്കുമപ്പുറം രാഷ്ട്രീയവും സാമൂഹികവുമായ ഒരു മുഖവും ജാമിയ മസ്ജിദിനുണ്ട്. ആർട്ടിക്കിൾ 370 എടുത്തുമാറ്റിയപ്പോൾ പ്രതിഷേധം ഭയന്ന 136 ദിവസം പള്ളി അടച്ചിട്ടിരുന്നു. അതിനുശേഷം ഇതുവരെയും പെരുന്നാൾ നമസ്കാരത്തിന് അനുമതി നൽകിയിട്ടില്ല.
കാശ്മീരിലെ ജനകീയ സമരങ്ങളുടെ തുടക്കം പലപ്പോഴും ഈ ജാമിയയുടെ പരിസരത്ത് നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന് ഇത്തരം സമരങ്ങളെ അടിച്ചമർത്താനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു വഴി എന്ന് പറയുന്നത് ജാമിയയിലേക്കുള്ള പ്രവേശനം റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച നമസ്കാരത്തിനും അതോടൊപ്പം തന്നെ പെരുന്നാൾ നമസ്കാരത്തിനും പല സമയങ്ങളിലായിട്ട് അനുമതി നിഷേധിച്ചതായി കാണാൻ സാധിക്കും. ഇത് കാശ്മീരിന്റെ അല്ലെങ്കിൽ കാശ്മീർ രാഷ്ട്രീയത്തിന്റെയും കാശ്മീരിലെ മതപരമായ കാര്യങ്ങളുടെയും ഒരു പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരു തുടക്കം എന്ന നിലയിൽ കൂടി ഈ കാശ്മീരിൽ ഈ കാണുന്ന ജാമിയ മസ്ജിദിന് പ്രാധാന്യമുണ്ട്.
അതിമനോഹര കാഴ്ചയായി തലയുയർത്തി നിൽക്കുന്നതിനാൽ തന്നെ കാശ്മീരിലെത്തുന്ന സഞ്ചാരികളുടെ പട്ടികയിലും ജാമിയ മസ്ജിദ് ഇടം പിടിക്കുന്നു. ഒരു ആരാധനാലയം എന്നതിനപ്പുറം ജാമിയ മസ്ജിദിന് ഒരുപാടേറെ പ്രത്യേകതകളുണ്ട്. കാശ്മീരിന്റെ അടയാളം എന്ന നിലയ്ക്ക് രാഷ്ട്രീയമാനങ്ങൾ വേറെയും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഗോപാൽ ഷീലാസനൽ, MediaOne, Kashmir.